ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലം തുടങ്ങി. നമ്മളത് ഈ വലിയ മതിലാട്ടോ, ആ മതിലിനോട് സൈഡിനോട് ചേർന്നിട്ടാണ് ഷീറ്റ് ഇട്ടിട്ടുള്ളത്. ഈ ഷീറ്റ് അവിടെ മതിലിനോട് ചേർന്നായതുകൊണ്ട് വെള്ളം ലീക്കാവാൻ തുടങ്ങി. ഇതാ വെള്ളം ഒഴുകിയാണ് വരുന്നത്. അപ്പം നമ്മൾ ചോദിച്ചപ്പോൾ അവർ ഷീറ്റ് അത്രേ ഇടാൻ പറ്റുള്ളൂ, അതിൽ കൂടുതലും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവസാനം അവർ പറഞ്ഞു ഇത് ഫൈബർ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഫൈബർ ചെയ്യുകയാണെങ്കിൽ ആ ലീക്ക് നിർത്താമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഫൈബർ ചെയ്യുന്ന നമ്മുടെ ഒരാളായിട്ട് കോണ്ടാക്ട് ചെയ്തു. വെള്ളം നല്ല ഒഴുകി വരുന്നത്. അങ്ങനെ അവരുടെ വണ്ടി വന്നു. വണ്ടി വന്ന് അവരുടെ കെമിക്കൽസും കാര്യങ്ങളൊക്കെയാണ്. അവരുടെ മൊബൈൽ യൂണിറ്റാണ്. വണ്ടി വന്നു, അതിൽ സാധനങ്ങളൊക്കെ കണ്ടോ, ഒരുപാട് കെമിക്കലും. ഇതൊരു ഫൈബർ മെറ്റീരിയലാട്ടോ. ഇത് വെച്ചിട്ടാണ് അവർ കുറച്ച് ഗമ്മും കെമിക്കൽസൊക്കെ ചേർത്ത് കുറച്ച് ഗമ്മൊക്കെ ഉണ്ട്, അതൊക്കെ ചേർത്തിട്ടാണ്. ഇതിങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്, glass type material, fibre type material അത് കേട്ടോ. ഈ സാധനമാണ് അവർ ഇതിനോട് വെച്ച് ചേർത്തിട്ടാണ്, ഗമ്മും കാര്യങ്ങളൊക്കെ ചേർത്തിട്ടാണ് അവർ ഇത് ഫൈബർ കോട്ടിങ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവസാനം ഇവരെ കോണ്ടാക്ട് ചെയ്തു, ഇവരെ വരുത്തി കേട്ടോ. അങ്ങനെ കൈ കൊണ്ട് പിടിച്ചതാക്കുന്ന സാധനമാണ്, ഫൈബറിൻ്റെ സാധനമാണിത്. മതിലിനോട് ചേർന്നിട്ടാണ് ഷീറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ മതിലിനോട് ചേർന്ന് വരുന്ന വെള്ളം താഴോട്ട് ഇങ്ങനെ ഒലിച്ചിറങ്ങും. ഇതൊരു ഗമ്മാണ്. ആ ഗമ്മ് തേച്ച് ഫൈബർ ഷീറ്റ് ഇത് വെക്കും. ഫൈബറിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് അവരത് തേച്ച് പിടിപ്പിക്കുന്നത്. അതിൻ്റെ ഗമ്മ് കണ്ടോ, ഗമ്മൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് അവർ എന്തൊക്കെയോ കെമിക്കൽ ചേർത്തുള്ള ഗമ്മാണ് കേട്ടോ അത്. ഈ മെറ്റീരിയലുണ്ട്, ഈ ഫൈബർ മെറ്റീരിയൽ ഇങ്ങനെ വെച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്കാണ് ഗമ്മ് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുന്നത്. ഇപ്പോൾ ഈ ഷീറ്റും മതിലും കൂടെ ചേരുന്ന ഭാഗത്താണ് വെള്ളം വരുന്നത്. നമുക്കവിടെ സിമെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഷീറ്റിലത് നിൽക്കില്ല. അത് കുറച്ച് കഴിയുമ്പോൾ സിമെൻറ്റ് പൊടിഞ്ഞ് പോരും. ഷീറ്റിൽ സിമെൻറ്റ് പിടിക്കാത്തതുകൊണ്ട് അതുകൊണ്ട് അതിൽ പ്രയോജനം നമുക്കില്ല. നമ്മൾ ആ വഴിക്കും ചിന്തിച്ച് നോക്കി സിമെൻറ്റ് ഇട്ടാലോന്ന്. അപ്പം അതൊരു ശാശ്വത പരിഹാരമല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഫൈബർ ചെയ്യാമെന്ന് തന്നെ തീരുമാനിച്ചത്. ഫൈബർ ആകുമ്പോൾ നല്ല രീതിയിൽ അത് പ്രൂഫായി നിൽക്കും. ഒരു ഷീറ്റിന് നടുവിൽ കൂടെ ഒരു തൂണ് പോയിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ അതിനോട് സൈഡിൽ കൂടെ വെള്ളം വരാൻ തുടങ്ങിയപ്പോഴാണ് അതും ഫൈബർ ചെയ്തത്. അങ്ങനെ നമ്മൾ ഈ രണ്ട് ഭാഗത്തും, ഇവിടെയും അവിടെയും രണ്ട് സ്ഥലത്തുമാണ് ഫൈബർ ചെയ്യുന്നത്. ഫൈബർ കോട്ടിംഗ് ആണത്. അല്ലെങ്കിൽ അത് മഴവെള്ളം മുഴുവൻ നമ്മുടെ താഴത്തേക്ക് ഇറങ്ങും. ഇത് അത് ചെയ്ത് അടുത്ത അതിൻ്റെ മുകളിൽ വേറൊരു കോട്ടിങ്ങാണ്, ഒരു കെമിക്കൽ കോട്ടിങ് കൂടെ അടുത്ത ഗം ഇടുന്നുണ്ട്. അങ്ങനെ 2-3 കോട്ട് ചെയ്യുന്നുണ്ട് അതിൻ്റെ മുകളിൽ. ഇത് നല്ല വർക്കാണ് കേട്ടോ, നല്ല വർക്കാണ്, ഗ്യാരണ്ടിയുള്ള വർക്കാണ്. അപ്പം ഈ മതിലാണ്, മതിലിനോട് ചേർന്നിട്ടാണ് ഇത് വരുന്നത്.
നമ്മുടെ ബെന്നിച്ചേട്ടനാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഉടമസ്ഥൻ തന്നെയാണ്. മൂപ്പരാണ് ഇതിൻ്റെ വർക്കൊക്കെ എടുക്കുന്നത്, ഏറ്റെടുക്കുകയും ചെയ്യുന്നതൊക്കെ. ഇപ്പോഴും വർക്കേഴ്സൊക്കെ ഉണ്ട് മൂപ്പരെ. മൂപ്പരനാണ് ഇതിൻ്റെ മെയിൻ വർക്ക് ചെയ്യുന്ന ആൾ. ഈ കോട്ടിങ് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിലാണ് കോട്ടിങ് ചെയ്യുന്നത്. അപ്പോൾ ഫൈബർ കോട്ടിംഗ് എന്ന് പറഞ്ഞത് എനിക്ക് അറിവില്ലായിരുന്നു, ഇപ്പോഴാണ് ഞാൻ കണ്ടത്, ആദ്യമായിട്ടാണ് ഈ കാണുന്നത് ഈ ഫൈബർ കോട്ടിംഗ് എന്ന സംഭവം. അപ്പോൾ ഇനി ടെറസിലോ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ലീക്കൊക്കെ ഉണ്ടെങ്കിൽ അവർക്കെല്ലാവർക്കും നമ്മളെ ബെന്നിച്ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മൂപ്പര് അത് ചെയ്തു തരുന്നു കേട്ടോ. നല്ല രീതിയിലാണ് വർക്കൊക്കെ ചെയ്യുന്നത് കേട്ടോ. അവർ ഫൈബറിൻ്റെ ഷീറ്റ് 2-3 എണ്ണം മേലെ മേലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ മണലാണ് ഈ വാരി ഇടുന്നത് കേട്ടോ. ഈ മണലിടുന്നത് എന്തിനാണെന്നറിയോ? മണലിട്ട് നമുക്ക് വേണമെങ്കിൽ ഇനി വേണമെങ്കിൽ സിമെൻറ്റ് ആ സൈഡിലൊക്കെ തേച്ച് കൊടുക്കാം. ആ കോർണറിൽ വേണമെങ്കിൽ സിമെൻറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ സിമെൻറ്റ് പിടിക്കും. അതിനാണ് അവർ മണലും കൂടെ ഇട്ട് തരുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ സിമെൻറ്റും വേണമെങ്കിൽ ഇവിടെ ഈ സ്ഥലത്ത് ഈ മണൽ ഇട്ട സ്ഥലത്തൊക്കെ അപ്പോൾ മണലും ഷീറ്റിനോട് പിടിക്കും. അങ്ങനെ ആ ഗമ്മൊക്കെ ഒലിച്ചിറക്കിയിട്ട് താഴോട്ട്. അപ്പം ഏകദേശം ആ വർക്കൊക്കെ ഫിനിഷ് ആക്കിയിട്ടുണ്ട് അവർ. അപ്പം നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും കോൺടാക്റ്റ് ചെയ്യണമെങ്കിൽ ഇത് വയനാട്ടിൽ തന്നെയാണ്, ബത്തേരി തന്നെയാണ് ആൾ. ഞാൻ അവരുടെ നമ്പർ കൊടുക്കാം. അവരായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടാവുന്ന ലീക്കൊക്കെ അവർ ഗ്യാരണ്ടിയാണ് പറയുന്നത്. 10 വർഷത്തെ ഗ്യാരണ്ടി അവർ പറയുന്നുണ്ട് കേട്ടോ. അപ്പം 10 വർഷം കിട്ടുമെന്ന് എനിക്കറിയില്ല, പക്ഷെ അവരങ്ങനെയാണ് പറയുന്നത്. എന്തായാലും അവരെ ഫോൺ നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളെ ഡീറ്റെയിൽസൊക്കെ അവിടെ ചോദിക്കുക. വർക്കിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ, സ്ക്വയർ ഫീറ്റിൻ്റെ ആണ് റേറ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾ അവരായിട്ട് ബന്ധപ്പെടുക. അപ്പം മഴക്കാലമാണ്, ഇനി ലീക്ക് എല്ലാവരുടെ വീട്ടിലും ചോർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് മുന്നായിട്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഈ ഫോൺ നമ്പറായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ മുൻകരുതലുകൾ എടുക്കുക. ഇതാണ് അവരുടെ കമ്പനിയും അവരുടെ ഫോൺ നമ്പറും കേട്ടോ. ഓക്കെ.